ഞാൻ വന്നിട്ടുണ്ട്. കൂട്ടുകാരെ വരൂ, ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ഹലോ കൂട്ടുകാരെ വരൂ വരൂ, എല്ലാവരും ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ആരുമില്ലേ ഇവിടെ? ആരാണ് വന്നത്? വന്നാലൊരു ലൈക്ക് അടിക്കൂ, ഒരു കമന്റ് ഇടൂ. Hi Libin Kumar, Labi, good morning bro. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തു. Thank you thank you, like done. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇന്നലെ വെറുതെ ഇട്ട് നോക്കി. ഇന്നിപ്പോ ഇന്നലെ വൈകുന്നേരത്തെ ഇടാന്ന് വിചാരിച്ചാ, വൈകുന്നേരത്തെ ഇപ്പൊ ലോഡായപ്പോ നേരെ തിരിച്ച് ആലപ്പുഴ വന്നേക്കുവാ. അപ്പൊ ആലപ്പുഴ ആലപ്പുഴയിലാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ഗ്യാപ്പ് ഉണ്ട്. അടിപൊളി, ഡെയിലി ലൈവ് നടക്കട്ടെ. ഡെയിലി നമ്മുടെ പണി എങ്ങനെയല്ലേ ബ്രോ, നമ്മുടെ പണിക്കന അനുസരിച്ചിടാം. ഇനിയിപ്പോ നാളെ കഴിഞ്ഞാൽ മലയ്ക്ക് പോകും. അതിനു വേണ്ടിയിട്ടാണ് ലൈവ് ഓപ്പൺ ചെയ്തത്. മലയ്ക്ക് പോകുമ്പോ കുറച്ച് ലൈവ് ഇടണം എന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഇപ്പൊ നമ്മുടെ തൻസിയ, പിന്നെ ഐഷ, ഇവരും പിന്നെ ഇഷ്ക് ഇഷ്കത്തെ അവരാണ് ഒന്ന് സബ് ഇതാക്കി തന്നു. സബ് സബ് കിട്ടും ലൈവ് വരുമ്പോൾ. തീർച്ചയായും തീർച്ചയായും ഇനി വരും. രണ്ടാള് ലൈവ് മുകളിലുണ്ട്. ഒന്ന് ലെവിനും വേറൊരാളും കൂടി ഉണ്ട്. അത് ആരാന്ന് ചിലപ്പോ ഒരു പത്ത് മിനിറ്റ് വണ്ടി ലോഡ് ഇറക്കാൻ പിടിച്ചിട്ടേക്കുവാ. അപ്പൊ ആള് വന്നു കഴിഞ്ഞാൽ ലോഡ് ഇറക്കാൻ നിർത്തും. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വന്ന് നോക്കുക. അറിയാം ലിബിൻ കുമാർ മുൻപേ സബ്ബാണ്. ഞാൻ മുൻപേ സബ്ബ സബ്ബാണ് ബ്രോ. അതറിയാം, അതല്ലേ വന്നുണ്ട ലിബിൻ ബ്രോ എന്ന് ഞാൻ പറഞ്ഞത്. സെക്കൻഡിലേക്ക് വീണിട്ടുണ്ട്. ഇട്ടാൽ ഒന്ന് താഴെ വന്നൊരു കമന്റ് ഇട്ടാൽ ഒരാൾ വന്നു, ഒരാൾ വന്നു, ഒരാൾ പോയി. ഹലോ കൂട്ടുകാരെ വരൂ. ഇപ്പൊ ഒരാളും കൂടി. ആരാത്? ആരാണ് വന്നിരിക്കുന്നത്? വന്നാളൊരു ഹായ് പറയൂ, ഒരു ലൈക്ക് അടിക്കൂ. വന്ന മൂന്നാളുണ്ട് മുകളില്. അവരൊന്ന് താഴെ വന്നൊരു കമന്റ് ഇടൂ, ഒരു ലൈക്ക് അടിക്കൂ. സബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ. ആരാ എന്താ ഒന്നും മിണ്ടാത്തത്? അഞ്ചാളുണ്ട്, അഞ്ചാളും അഞ്ച് മൂന്നായി. ഒന്ന് ലൈക്ക് അടിക്കൂ, താഴെ വന്നൊരു കമന്റ് ഇടൂ.
കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഇത് തുടങ്ങിയതേ ഉള്ളൂ. അതെ, ചിലപ്പോൾ ഇപ്പം ഇന്ന് അധിക നേരം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കുറച്ച് നേരം കിട്ടിയ സമയം കയറിയതാണ്. ഒന്നേരം ലയിക്കൂ കൂട്ടുകാരെ. സബ് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യൂ. ലൈക്ക് അടിച്ചൊരു കണ്ടിടൂ. നാലാളുണ്ട്, ആരും വരുന്നില്ല. മുകളിൽ വന്നവരൊന്ന് താഴെ വരൂ, വന്നൊരു ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ചൊരു കമൻ്റ് ഇടൂ. സബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ഇതിൽ കയറി ഒരു സബ് അടിക്കൂ, ഒരു കമൻ്റ് ഇടൂ, തിരിച്ചു കൂട്ടാക്കുന്നതാണ്. ആരുമില്ലേ? എല്ലാവരും ഒരു ഓരോ ലൈക്ക് തന്ന് സഹായിക്കൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. വന്നവരങ്ങനെ പോവാ.
നാലാളുണ്ട്. ആരൊക്കെയാണ് ഈ നാലാള്? ഒന്ന് താഴെ വരൂ. ആരൊക്കെയാണ് മേലെയുള്ളത്? മേലെ താഴെ വരൂ. ഒന്ന് താഴെ വരൂ. ഒരു ലൈക്ക് അടിക്കൂ. ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് ഇലക്ഷനാണ്. ഇവിടെ ആലപ്പുഴ ഭാഗത്തൊക്കെ ഇന്ന് ഇലക്ഷനാണ്. ആലപ്പുഴ, കോട്ടയം ഭാഗത്തൊക്കെ ഇന്ന് ഇലക്ഷനാണ്. നമ്മുടെ പാലക്കാട് പതിനൊന്നാം തീയതിയാണ് ഇലക്ഷൻ. ഹലോ കൂട്ടുകാരെ. ഹായ്. മേലെ വന്നിരിക്കുന്ന രണ്ടാളൊന്ന് താഴെ വരൂ. ആരൊക്കെയാണ് രണ്ടാള്?
ഞാനൊരു അഞ്ച് മിനിറ്റും ആവും. അഞ്ച് മിനിറ്റ് ആരെങ്കിലും ഒന്ന് രണ്ട് ലൈക്ക് കുറച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. നമ്മൾ ലൈവ് ഇടാൻ തുടങ്ങിയത് തുടങ്ങിയതേ ഉള്ളൂ. ഇന്നലെയാണ് എല്ലാം ക്ലിയറായി ലൈവ് ഇടാൻ തുടങ്ങിയത്. ഇന്നലെ പിന്നെ വരാമെന്ന് പറയുമ്പോൾ ഇന്നലെ വണ്ടിക്ക് ലോഡായി, ലോഡ് പോകേണ്ട വന്നു. അതുകൊണ്ടാണ് ഇന്നലെ പിന്നെ വൈകുന്നേരത്തൊന്നും വരാതിരുന്നത്. ഇപ്പോൾ വണ്ടി ലോഡിറക്കാൻ ആൾ വരും, അത് ഇറക്കാൻ നിർത്തിയേക്കുവാണ് വണ്ടി. ആ മേലെയുള്ള ഒരാൾ ഒന്ന് താഴെ വരും, വരുന്നവരെ എല്ലാവരും പോവുക. കൂട്ടുകാരെ ഒന്ന് വരൂ, ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ,
ആ തീപ്പെട്ടി.
ഒന്ന് വരൂ. ആരാ ഒന്നുമില്ലാത്തത്? ആരുമില്ലല്ലോ. ഓക്കെ, എന്നാൽ ഞാൻ പോകുന്നു. ഇനി കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം. Okay, bye.
ആരോ ഒരാൾ വന്നല്ലോ. ഒന്ന് താഴെ വന്നൊരു ഒരു ലൈക്ക് അടിക്കുക. ഒന്ന് താഴെ വന്നൊരു കമൻ്റ് ഇട്ട് ആരാ വന്നതെന്ന് പറയൂ. ആരാണ് താഴെ വന്നിരിക്കുന്നത്, മേലെ വന്നിരിക്കുന്നത്? ഒന്ന് വന്നൊരു ലൈക്ക് അടിക്കൂ. ഒന്ന് ഒരു ലൈക്ക് അടിക്കൂ. ആരാണ് മേലെ വന്നിരിക്കുന്നത്? ഒന്ന് താഴെ വരൂ. വരുന്നവരൊന്ന് താഴെ വന്നൊരു കമൻ്റ് ഇടൂ, ഒരു ലൈക്ക് അടിക്കൂ. അഞ്ചാളുണ്ട്, അഞ്ചാള് ഓരോ ലൈക്ക് അടിക്കും, അധികമൊന്നും വേണ്ട, ഓരോ ലൈക്ക് അടിക്കുക. താഴെ വന്നൊരു കമൻ്റ് ഇടുക. എന്ത് പറ്റി? എനിക്കൊരു ലൈക്കും കമൻറ്റും ഇല്ലേ? ശരി, എന്നാൽ ഞാൻ പോവുക.